ഹലോ ഗൈസ്, ഇവിടെ ദാ ഞങ്ങളെ തോട് വ ഞാൻ നിങ്ങൾക്കൊരു കാഴ്ച കാണിച്ചു തരാം. നോക്കൂ, കാണുന്നില്ലേ ഗൈസ്? മീനാണ് ഗൈസ്. ഇതാ കുറച്ച് നേരത്തെ ഞാൻ വന്നപ്പോൾ വെള്ള വെള്ളമുണ്ടായിരുന്നു, ഇപ്പോൾ ഇതാ വറ്റിപ്പോയി. ഈ ചത്തരെ നമ്മൾ എന്തായാലും നമുക്ക് വല്ല കോഴിക്കോ താറാവിനോ മീനിനൊക്കെ കൊടുക്കാം. നോക്കൂ നോക്കൂ ഗൈസ്, നിങ്ങൾ കാണുന്നില്ലേ? ധാരാളം വെള്ളം ഒഴുകിയിരുന്നൊരു തോടായിരുന്നു. ഇപ്പോൾ ഇതാ വറ്റി വരണ്ടു. സാധാരണ ഈ തോടൊക്കെ ഒരു മാർച്ച് ഫെബ്രുവരി ആ ജനുവരി മാർച്ചിൽ ആ മാസത്തിലേക്ക്. ഗൈസ് ഗൈസ് നോക്കൂ നോക്കൂ, വറ്റിയ വെള്ളം. ഇതാ നമ്മളെ തോട് വറ്റി ആയിട്ടുണ്ട്. ആരെല്ലാം കിടന്ന് പൊളയാണ്. കൊണ്ടുപോകുന്നത് നമ്മളതിൽ വെള്ളത്തിൽ ഇടും വേറെ മീനിൻ്റെ കൂടെ. ആരിലൊക്കെ വടിയായി പോയിട്ടുണ്ട്. പരല്, കൂട്ടി, മുഴു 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 മുഴുവാണ് ഗൈസ് ഇത്. ഈ വലിപ്പമുള്ള മുഴുവനെ കുറേ കാലത്തിന് ശേഷം കിട്ടുന്നത്. സാധാരണ ഈ തോട്ടിൽ മുഴുവനൊന്നും കാണാറില്ലായിരുന്നു. ഈ മുഴു ഇവിടെ കാണാൻ തുടങ്ങിയിട്ട് ഒരു രണ്ട് മൂന്ന് കൊല്ലം അങ്ങനെ ആയിട്ടുള്ളൂ.
ഇതാണ് ഞാൻ ഇങ്ങനെ വീഡിയോ ലെങ്ത്ത് കൂടുന്നത്, അതുകൊണ്ട് ഞാൻ പോസാക്കിയാണ് എടുക്കുന്നത്.